അതായത് അവിടെ പ്രോസിക്യൂട്ടർ നിന്ന് ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് ചില മോശമായ വാക്കുകളൊക്കെ ആ, പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പൊ ഞാൻ എന്റെ അഡ്വക്കേറ്റ് പറഞ്ഞു, അതൊക്കെ ആണെങ്കിൽ പോലും ഈസി ആയിട്ട് ജാമ്യം കിട്ടും, അതാണ് ലീഗൽ പോയിന്റ്. അതൊക്കെ ആണെങ്കിൽ പോലും ജാമ്യം കിട്ടും, സ്റ്റേഷൻ ജാമ്യം കൊടുക്കേണ്ട കേസാണ്, ഇതാണ് വാദിച്ചുകൊണ്ടത്. പക്ഷെ എനിക്ക് ദേഷ്യം വന്നു, കാര്യം ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ സൗണ്ട് ഉയർത്തി പറഞ്ഞു, ഇയാൾ പറയുന്ന കള്ളമാണ്, കോടതി അത് ശ്രദ്ധിക്കണമെന്ന്. പെട്ടെന്ന് പ്രോസിക്യൂട്ടർ അപ്പം മാറ്റി, അല്ല അങ്ങനെ അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ചാനൽ ചർച്ചകളിൽ പറയുന്നതിനേക്കാൾ മോശം ശരിയല്ലാത്ത കാര്യങ്ങളാണ് കോടതിയിൽ പറയുന്നത്. ചാനൽ ചർച്ചകളിൽ കൈയ്യടി കിട്ടാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ വന്ന് പറയുമല്ലോ, അങ്ങനെയുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ. അതൊക്കെയാണ് കോടതി പറയുന്നത്. കോടതി എന്ത് ചെയ്യും? കീഴ്ക്കോടതികൾ എസ്പെഷ്യലി റിസ്ക് എടുക്കില്ല. മൂന്നാൽ ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് വിചാരിക്കും. മൂന്നാൽ ദിവസം കഴിയുമ്പോൾ പ്രോസിക്യൂട്ടർ പറയും, ഞാൻ നാളെ ലീവാണ്, അപ്പൊ ശനി ഞായറും ആവും, അടുത്ത ആഴ്ച വെക്കട്ടെ എന്ന് പറയും. അടുത്ത ആഴ്ച വാദം വെക്കും, പത്ത് ദിവസം കിടക്കും, പതിനൊന്ന് ദിവസം കിടക്കും. എന്നിട്ട് കിടന്നു കഴിഞ്ഞപ്പോൾ എന്താവും? ജീവിതകാലം മുഴുവനും മോശക്കാരനാവും. നിങ്ങൾ ഇത്രയും, ഞാൻ എന്റെ കേസും കൂടെ വെച്ച് ചോദിക്കാം. ഏ, സ- മറ്റേ അതിജീവിതയെ അധിക്ഷേപിച്ചു, അതിജീവിത അല്ല അത് മറ്റൊരു കാര്യം പോട്ടെ, ആ പരാതിക്കാരിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞു. എന്താ അധിക്ഷേപം എന്ന് എവിടെങ്കിലും പോലീസുകാർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?